സാന്റാ മരിയ വ്ളോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഒരു അടിപൊളി പാർട്ടി വെയർ മെറ്റീരിയലാണ്. ഈ Churidar മെറ്റീരിയലിന്റെ വില വരുന്നത് 1065 ആണ്. ഇതിന് ജോർജറ്റാണ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത്. പിന്നെ ഇതിന്റെ ഷോള് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ഇതിന്റെ ഷോള്. നല്ല അടിപൊളി വർക്ക് ചെയ്ത ഷോളാണുള്ളത്. ഇതിന്റെ കൂടെ തന്നെ ലൈനിങ് വരുന്നുണ്ട്, പാൻറ് പീസും വരുന്നുണ്ട്. ഇത് മൊത്തം കൂടെയാണ് 1065. ഇതിന്റെ കളറ് വേറെ വരുന്നുണ്ട്. വേറെ അവൈലബിൾ ആയിട്ടുള്ളത് പർപ്പിള്, മെറൂണ്, പിന്നെ ഒരു ഡാർക്ക് ഗ്രീന്. ഇനി നമ്മൾ കാണാൻ പോകുന്ന ഒരു കോട്ട മെറ്റീരിയലാണ്. ഇത് ഡെയിലി യൂസിനൊക്കെ ഒത്തിരി അടിപൊളിയാണ്. ഇതിന് വില വരുന്നത് 775 ആണ്. ഇതിന്റെ ഷോള് കാണിക്കാം. നല്ല വർക്ക് ചെയ്ത കോട്ട മെറ്റീരിയൽ തന്നെ ഷോളാണ്. ഇതിന്റെ വർക്ക് ഇത് കണ്ടോ, നല്ല അടിപൊളി. പിന്നെ പാൻറ് പീസും ഇതിന്റെ ഉള്ളിൽ വരുന്നുണ്ട്. ഇതിന് കളറ് വേറെ വരുന്നത് പീച്ചുണ്ട്, പിന്നെ ഒരു പിങ്ക് വരുന്നുണ്ട്, പിന്നെ ഗ്രീന്. ഇങ്ങനെ നാല് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നമുക്ക് മറ്റൊരു കോട്ട മെറ്റീരിയലോടെ കാണാം. ഇത് ലാവൻഡർ കളറാണ്. പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഫ്ലോറൽ ഡിസൈനാണ് വന്നേക്കുന്നത്. ഇതിന്റെ ഷോള് ഇതാ, ഇത് നല്ല പൂക്കളൊക്കെ പിടിപ്പിച്ച് ഇതേ സൈഡ് ബോർഡൊക്കെ നല്ല ഡിസൈനാണ് വന്നേക്കുന്നത്. ഇതിന്റെ വില വരുന്നത് 1020-ഏ ഉള്ളൂ. ഇതിന്റെ വേറെ കളേഴ്സ് ഗ്രേ വന്നിട്ടുണ്ട്, കണ്ടോ, അതിന്റെ ഡിസൈനൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഒരു പച്ച വന്നിട്ടുണ്ട്. പിന്നെ വന്നേക്കുന്നത് നമ്മുടെ പിങ്ക്. ഇനി നമുക്ക് ഒരു ജോർജറ്റ് മെറ്റീരിയലോട് പരിചയപ്പെടാം. ഇത് നമുക്ക് ഡെയിലി യൂസിനൊക്കെ പറ്റുന്ന കേട്ടോ. ഇത് ജോർജറ്റ് ആണ്. ഇതിന്റെ ഡിസൈൻ വന്നേക്കുന്നത്, വർക്ക് വന്നേക്കുന്നത് നമ്മുടെ നെക്കിന്റെ പോർഷനിലാണ്. വില വരുന്നത് 710-ഏ ഉള്ളൂ. ഇതിന്റെ ഷോളാണിത്. ഫുള്ള് വർക്ക് ചെയ്ത് നല്ല പൂക്കളൊക്കെ പിടിപ്പിച്ച നല്ല അടിപൊളി ഷോള്. ഇതിന്റെ കളറ് വേറെ ഷെയ്ഡ് വന്നിട്ടുണ്ട്. എല്ലാം ഡാർക്ക് കളറാണ്. ഒരു മെറൂൺ കളർ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പർപ്പിള് പോലത്തെ ഒരു ഡാർക്ക് കളർ വന്നിട്ടുണ്ട്. പിന്നെ ഒരു നല്ല കടുവായിട്ടുള്ളൊരു ഗ്രീനും വന്നിട്ടുണ്ട്. ഇത് എല്ലാം കളറ് അടിപൊളി കളറാണ് കേട്ടോ.